നമസ്കാരം. ഞങ്ങളുടെ തുർക്കി യാത്രയുടെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ഈ കാംലിക്ക റിപ്പബ്ലിക് മോസ്ക് അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരിക. 8 മണിവരെ സമയം, 8-9 മണിവരെ സമയമുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളൊരു 3 മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ അവിടുന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു 4-5 മണിക്കൂർ സമയമുണ്ട്. അപ്പം വെറുതെ ഏഷ്യൻ സൈഡിൽ നിന്ന് ഞങ്ങൾ നേരെ യൂറോപ്യൻ സൈഡിലേക്ക് തന്നെ തിരിച്ചു വന്നു. അവിടെ എല്ലാം ഒന്ന് പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നുമില്ല. ഒന്ന് ഈ യൂറോപ്യൻ സൈഡിലധികം ഞങ്ങൾക്ക് കറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ ടാക്കോ ആണ് അവിടുത്തെ പ്രധാനമായിട്ടും നമുക്ക് ചെറിയ പൈസയുള്ളൂ. ഞാനീ പറഞ്ഞ മാതിരിയൊക്കെ ഈ തട്ടുകടയിൽ നിന്നെല്ലാം ഭക്ഷണം കഴിച്ചു. അങ്ങനെ അവിടെ എത്തി ഞങ്ങളൊരു വെറുതെ ഒരു ബോട്ട് യാത്ര. ഇതിനൊക്കെ സാധാരണ ട്രാൻസ്പോർട്ട് ബോട്ട് തന്നെയാണ്, പ്രത്യേകമായിട്ടുള്ള ഈ പാക്കേജിൻ്റെ ഭാഗമൊന്നുമല്ല. ഞങ്ങൾ ജസ്റ്റ് ഒരു ബോട്ടിൽ കയറി. അങ്ങനെ നമ്മളെ ഈ ഗലാട്ട ടവറിൻ്റെ ഗലാട്ട ബ്രിഡ്ജ് അവിടെയാണ് അപ്പം ഞങ്ങൾ ഉള്ളത്. ഇവിടെ വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്നിട്ട് മീൻ പിടിക്കുന്ന, ഈ എന്താ ചൂണ്ടയിൽ മീൻ പിടിക്കുന്നത് കാണാം. അതൊക്കെ കണ്ട് ഞങ്ങൾ ഈ ഗലാട്ട ടവറിൻ്റെ മുകളിൽ ഇങ്ങനെ നടക്കുകയാണ്. ആ ടവറിൻ്റെ ഭാഗത്ത് നടക്കാനുള്ള സ്ഥലമുണ്ട്. അതിലൂടെ ഇങ്ങനെ നടന്ന് ആ ബോസ്ഫറസ് കടലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. ബോട്ടുകളിങ്ങനെ ഒരുപാട് ക്രൂയിസ് ബോട്ടുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടു. ഞങ്ങളിങ്ങനെ ബസ്സുകളൊക്കെ നിർത്തിയിരിക്കുന്നു. ആ ബസ്സിൻ്റെ ഫോട്ടോയും വീഡിയോയും ആളുകളിങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ടൂറിസ്റ്റുകൾ. ഒരു ഭാഗത്ത് മീൻപിടുത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂണ്ടയിലുള്ള മീൻപിടുത്തമാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. ഞങ്ങളിങ്ങനെ നോക്കി എന്താണ് ഇവർക്ക് കിട്ടുന്ന മീനെന്ന് ഒന്ന് കാണണമല്ലോ. അങ്ങനെ നമ്മളിങ്ങനെ അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയി. ഇവരിങ്ങനെ കാത്തിരിക്കുകയാണ്. മീൻ ഈ ചൂണ്ടയിൽ കൊത്തിക്കഴിഞ്ഞാൽ അവർക്കറിയാൻ പറ്റും. അപ്പോൾ വലിച്ചെടുക്കുന്നുണ്ട്. പക്ഷെ വലിയ മീനൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ചെറിയ ചെറിയ മീനിനൊക്കെയാണ് കാണുന്നത്. നമ്മളൊന്നും ഈ കടലിലെ ഇങ്ങനെയുള്ള മീനിനെ ഞാൻ കടൽ മത്സ്യങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ തരത്തിലുള്ള ആ ഗലാട്ട ടവറാണ് കേട്ടോ അങ്ങ് ദൂരെ കാണുന്നത്. ഗലാട്ട ടവർ, ഗലാട്ട ബ്രിഡ്ജാണിത്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഈ മീൻ ഇവരിങ്ങനെ കടലിലെ മീൻ ഇങ്ങനെ പിടിക്കുന്നത് അവരൊരു വിനോദം കൂടിയാണെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇവരിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ മീനിനെ പിടിക്കുന്ന ആളെ ഇങ്ങനെ നോക്കി. അപ്പം ചെറിയ മീനാണ് കണ്ടോ, ഈ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ മത്തി മാതിരിയുള്ളൊരു മീനാണ്. ഇതിനെ ഇവരിങ്ങനെ പിടിക്കുന്നുണ്ട്. ഇതേ സാധനം തന്നെ നമുക്ക് ഈ ഫുഡ് നമ്മളുടെ തട്ടുകടകൾ, ഈ തട്ടുകടകളിലും ഈ മീനിനെ ചുട്ടതും അല്ലാത്തതുമായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിനിങ്ങനെ മീനിനെ പിടിച്ചിട്ട് ഇവർ തെർമോക്കോളിൻ്റെ വെള്ളം നിറച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പം ഈ കാഴ്ചകളൊക്കെ കണ്ടു. ഈ നല്ല ടേസ്റ്റാണ് ഈ മീനിനെ. ഞങ്ങൾ വാങ്ങിച്ചിരുന്നു. ഇത് റോഡ് സൈഡിൽ ഇങ്ങനെ ഇവരിങ്ങനെ ഗ്രില്ലായിട്ടിങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കത് വാങ്ങിക്കുക, കഴിക്കുക. നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ട് വെറുതെ ഇതൊരു ട്രാം സ്റ്റേഷൻ കൂടിയാണ് ഗലാട്ട ടവറിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ അവിടെ ഇങ്ങനെ ഞങ്ങൾ ബസ്സിന് വെയിറ്റ് ചെയ്യുന്നു. വെറുതെ ഇങ്ങനെ ഒരു ബസ്സിൽ കയറി അത് എവിടം വരെ പോകുന്നുള്ള അവിടം വരെ പോകാമെന്നുള്ള യാതിയിലാണ്. അപ്പോൾ അവസാനം ഈ ബസ് എത്തിയിരിക്കുന്നത് ഈ ബയോഗ്ലൂ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ബയോഗ്ലൂ അല്ല, ബെസിക്തോസ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ബസ് അവസാനമായിട്ട് അവസാനത്തെ ഇതിൽ ഞങ്ങളങ്ങ് ഇറങ്ങി. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ വിളിക്കുന്നുണ്ട് ഓരോ റെസ്റ്റോറൻറ്റുകളിൽ ഇങ്ങനെ ആൾക്കാരിങ്ങനെ വന്ന് ഫുഡിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ കഴിയുന്ന ഒഴിവാക്കലാണ്. കാരണം അവിടെ നമ്മളെ സംബന്ധിച്ച് ചെറിയ ബഡ്ജറ്റൊക്കെ ആയിട്ടുള്ള യാത്രയാണല്ലോ. നമുക്ക് കാഴ്ചകൾ കാണുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും. പിന്നെ വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുക എന്ന് വിചാരിച്ചിട്ട് ആർഭാടമായിട്ടുള്ള ഭക്ഷണമൊന്നും കഴിക്കുന്ന പരിപാടിയൊന്നുമില്ല. സെയിം ഫുഡിനെ നമുക്ക് തട്ടുകടകളിലൊക്കെ കിട്ടും. നല്ല വൃത്തിയുള്ള ഫുഡുകൾ തന്നെയാണ്. നമ്മളാദ്യം നോക്കും അവിടുത്തെ വൃത്തിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനടുത്തൊരു പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. വളരെ സൈലൻ്റാണ് ഇവിടെ. അപ്പോൾ അവിടെ നിന്ന് തന്നെ കയറുമ്പം തന്നെ അവർ പറയുന്നുണ്ട് കാഴ്ചകൾ. ഞങ്ങൾ ചോദിച്ചു ഉള്ളിലൊന്ന് കയറാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കയറിക്കോ. പക്ഷേ അധികം പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് ഈ സൗണ്ടൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. പ്രാർത്ഥനാ സമയമാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ പള്ളിയുടെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഇങ്ങനെ ടൂറിസ്റ്റുകളാണെന്ന് തോന്നുന്നു ഈ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. ആ പള്ളിയാണ് ഞങ്ങളിപ്പോൾ കയറിയ പള്ളിയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഒരുപാട് നൈറ്റിൻ്റെ ഇവിടെ ഒരു നൈറ്റ് ലൈഫാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോകാൻ സമയം രാത്രിയായിരിക്കുന്നു. അപ്പോൾ തിരിച്ച് ഞങ്ങൾക്ക് റൂമിലെത്തി. ഇനി നാളത്തെ ഒരു പകൽ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് ബഹ്റിനിലേക്ക് യാത്രയാണ്. അപ്പോൾ ഇനി ഒന്നോ രണ്ടോ പാട്ടുകളൂടെ കഴിഞ്ഞ് ഞങ്ങളുടെ തുർക്കിയുടെ യാത്ര വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. ചില വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ പാട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you for.